ഇന്നത്തെ ചിന്താവിഷയം ദൈവത്തിനു പ്രിയപ്പെട്ടവർ. ഒരിക്കൽ ഒരു സ്നേഹിതൻ ക്രിസ്തുവിന്റെ പേര് പറഞ്ഞ് ഇന്ന് എത്രയോ പേരാണ് വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുന്നത്, എന്നിട്ടും ദൈവം നിശബ്ദനായിരിക്കുന്നത് കാണുമ്പോൾ വിശ്വാസം തന്നെ നഷ്ടപ്പെട്ടു പോകുമെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ അവർ മർത്യരെ പോലെ കഷ്ടതയിലാകുന്നില്ല, മറ്റു മനുഷ്യരെ പോലെ ബാധിക്കപ്പെടുന്നതുമില്ല എന്ന വചനമാണ് ഓർമ്മയിൽ തെളിഞ്ഞത്. സ്നേഹിത, എനിക്ക് പ്രിയമുള്ളവരെ ഒക്കെയും ഞാൻ ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു എന്ന് ദൈവം തന്നെ അരുളി ചെയ്തിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവനാമം വിളിക്കപ്പെട്ടവർ വചനവിരുദ്ധമായി പ്രവർത്തിച്ചിട്ടും ദൈവം അവരെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ അവർ ദൈവത്തിന് പ്രിയപ്പെട്ടവരല്ലെന്ന് പറയാം. ആകയാൽ ഈ നാളുകളിൽ അനീതി കൊണ്ട് സത്യത്തെ തടുക്കാൻ ശ്രമിക്കുന്നവരുടെ പ്രവൃത്തികൾ നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് വിഘാതമാകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാം. ക്രിസ്തുയേശുവിൽ ഭക്തിയോടെ ജീവിപ്പാൻ മനസ്സുള്ളവർക്കെല്ലാം ഉപദ്രവമുണ്ടാകും എന്ന തിരിച്ചറിവോടെ ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുദിനായി ലാക്കിലേക്ക് ഓടാം. ആകയാൽ അവർ നിങ്ങളോട് പറയുന്നതൊക്കെയും പ്രമാണിച്ചു ചെയ്യുവിൻ, അവരുടെ പ്രവൃത്തികൾ പോലെ ചെയ്യരുത് താനും. അവർ പറയുന്നതല്ലാതെ ചെയ്യുന്നില്ലല്ലോ. മത്തായി ഇരുപത്തിമൂന്നിന്റെ രണ്ട് മൂന്ന്.